ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഇമിഗ്രേഷൻ ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞു, പുതിയ അപ്ഡേറ്റ് പ്രകാരം തന്നെ ഇവിടെ എല്ലാ വിസകളും ക്ലോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുതിയ വിസകളൊന്നും ഇപ്പോൾ ഇവിടെ അവർ പ്രോസസ്സ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്ത വിസയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനും നിങ്ങൾക്കിപ്പോൾ പറ്റില്ല. പുതിയ ഗവൺമെൻറ് കൂടെ വന്ന സമയത്ത് അവർ കുറേ അപ്ഡേറ്റ്സ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇമിഗ്രൻസ് വന്ന് ന്യൂസിലൻഡിൽ കുറേ പ്രശ്നങ്ങളുണ്ടായി എന്നാണ് അവരിവിടെ പറയുന്നത്. അപ്പോൾ അത് പ്രകാരം ന്യൂസിലൻഡിനെ പഴയ സിസ്റ്റത്തിലേക്ക് ആക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു എന്നാണ് അവരുടെ വാദം. പുതിയ മറ്റൊരു അപ്ഡേറ്റ് ആണ്, നിങ്ങൾ ഏതെങ്കിലും വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് എല്ലാം ഇംഗ്ലീഷിൻ്റെ ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ മലയാളത്തിലാണെങ്കിൽ അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് നിങ്ങളിവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഇപ്പോൾ പുതുതായിട്ട് വന്ന ഒരു അപ്ഡേറ്റ് ആണ്. ഇമിഗ്രേഷൻ്റെ സൈറ്റ് എടുത്ത് നോക്കിയാൽ അതിൽ അനൗൺസ്മെന്റ്സ് എന്നുള്ള പോയിന്റിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ വിസകളെല്ലാം നിർത്തിവെച്ചു എന്ന് വെച്ചാൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് ഭാവിയിൽ ഇതിവിടെ നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുമെന്ന് തന്നെ നമുക്കിവിടെ കരുതാം. കാരണം ഇതിനു മുന്നേയും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കോവിഡിന്റെ സമയത്തൊക്കെ ഒരുപാട് അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം ചേഞ്ച് വന്നിട്ടുണ്ട്. ന്യൂസിലൻഡിലേക്ക് പെട്ടെന്ന് വരാനുള്ള ഒരു വിസയാണ് study വിസ. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇവിടെ എത്താം. നിങ്ങൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് ആ കോഴ്സിൽ അഡ്മിഷൻ കിട്ടി എന്നുള്ളൊരു ഓഫർ ലെറ്റർ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് study വിസ എടുക്കാം. ഇനി അതിന് കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങളിവിടെ പ്രൂവ് ചെയ്യും, പ്രൂഫായിട്ട് കൊടുക്കണം കേട്ടോ. അതായത് നിങ്ങൾ ഫീസ് അടയ്ക്കണമല്ലോ, എന്തായാലും ഒരു വർഷത്തേക്കുള്ള ഫീസ് അടച്ചിരിക്കണമെന്നാണ്. ആ ഫീസ് അടയ്ക്കാനും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ചെലവ് കഴിയാനുള്ള പണം നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് നിങ്ങൾ ഒരു പ്രൂഫ് ഇവിടെ കൊടുക്കണം. സാധാരണ സ്റ്റഡി ലോണൊക്കെ എടുത്തിട്ടാണല്ലോ ആളുകൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വർഷത്തെ ഫീസ് അടച്ചാൽ മതി. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി അവേഴ്സ് ഇവിടെ വർക്ക് ചെയ്യാം. ആ ട്വൻറ്റി അവേഴ്സ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ചെലവുകളൊക്കെ മീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ഫീൽഡ് ഉണ്ടെങ്കിൽ, ആ ജോലി എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജോബും ഇവിടെ കിട്ടും. ഇപ്പൊ പൊതുവേ റിസഷന്റെ ഒരു കാലഘട്ടമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇവിടെ ആളുകൾക്കൊക്കെ ജോലി കിട്ടുന്നത് വളരെ കുറവാണെന്നാണ് ഇവിടെ പറയുന്നത്. കുറെ നേഴ്സുമാർക്കൊക്കെ ജോലി ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല. ഇവിടെ തന്നെ പഠിച്ച ആളുകൾ ഇപ്പോഴും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്കൊന്നും ജോലി കിട്ടിയിട്ടില്ല. അങ്ങനെ കിട്ടാത്ത ആളുകൾക്ക് ഓസ്ട്രേലിയയിൽ ജോലി കിട്ടി പോയിട്ടുണ്ട്. ന്യൂസിലൻഡിൽ ഇപ്പോൾ നേഴ്സുമാരൊക്കെ ആവശ്യത്തിനായി എല്ലാവരെയും അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞു. പുതിയ നേഴ്സുമാർക്ക് ജോലി കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ക്യാപ് കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ രജിസ്ട്രേഷനൊക്കെ കിട്ടിയിരിപ്പുണ്ട്. പക്ഷെ അവർക്കൊന്നും ജോലി ആയിട്ടില്ല. പക്ഷെ ഇതൊരു ലക്കാണ് കേട്ടോ. നിങ്ങളുടെ ലക്ക് പോലെ ആയിരിക്കും. നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോലി കിട്ടും. നമ്മൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ഇങ്ങോട്ട് വരുന്നത്.
അപ്പോൾ ഇത് ജോലി കിട്ടാതെ നിരാശരായിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോയവരുമുണ്ട്. പക്ഷെ അവർക്ക് നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അതേ ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ ജോലി കിട്ടിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ ഇപ്പോൾ നഴ്സുമാർക്ക് നല്ല ഡിമാൻഡാണ്, കെയർ വർക്കേഴ്സിന്. അപ്പോൾ ഇവിടെയും അതുപോലുള്ള ജോബ്സ് ഒക്കെ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ ഇവിടെയും കിട്ടും. പൊതുവേ ആൾക്കാർ ഓസ്ട്രേലിയയാണ് പ്രിഫർ ചെയ്യുന്നത്. കാരണം നമ്മുടെ കേരളം പോലുള്ളൊരു കാലാവസ്ഥയാണ് ഓസ്ട്രേലിയയിലുള്ളത്. അപ്പൊ ഇവിടെ വന്ന് ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് എടുത്തതിന് ശേഷം നഴ്സുമാരും മറ്റു ജോലിക്കാരെല്ലാവരും തന്നെ ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പൊ കാണുന്നത്. ഓസ്ട്രേലിയയിൽ ചെന്ന് അവർ വലിയ വീടൊക്കെ വെച്ചിട്ട് അവിടെ കൃഷിത്തോട്ടങ്ങൾ, എല്ലാ സാധനങ്ങളും അവിടെ നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ന്യൂസിലൻഡിൽ ഹാപ്പിനെസ് ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, ഞങ്ങളിവിടെ വളരെ ഹാപ്പിയാണ്. നമ്മുടെ ഇന്ത്യൻ റുപ്പി വെച്ച് നോക്കുമ്പോൾ ഓസ്ട്രേലിയൻ ഡോളർ കൂടുതലാണ്, കൂടുതൽ വാല്യൂ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് New Zealand dollar fifty fifty one അങ്ങനെയുള്ള റേഞ്ചിലാണ് നിൽക്കുന്നത്. അവിടുത്തെ എത്രയാണെന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിലും കൂടുതലാണ് അവിടെ. അതുപോലെ സാലറിയും കൂടുതലാണ്. അവിടെ ഒരുപാട് കെയർ വർക്കേഴ്സിനെ ആവശ്യമുണ്ട്. അപ്പൊ ആ കെയർ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അവിടെ ജോലി കിട്ടാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ കോഫി ഹൗസിലൊക്കെ പോകുമ്പോൾ അവിടെ വയസ്സായ ആൾക്കാര് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ കൂടെയൊക്കെ കോഫി കഴിക്കാനൊക്കെ വന്നിരിപ്പുണ്ടാവും. അപ്പൊ നമ്മൾ വിചാരിക്കും അവരുടെ മക്കളോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ആരെങ്കിലും ആണെന്ന്. അല്ല, അവരുടെ കെയർ വർക്കേഴ്സാണ്. ഇന്ത്യ, ഫിലിപ്പീൻസ്, ഫിജി എന്നീ രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് കെയർ വർക്കേഴ്സ് ഇവിടെയുണ്ട്. അപ്പൊ അവരാണ് ഇവിടെ അവരെ കാപ്പി കുടിക്കാനൊക്കെ കൊണ്ടുവരുന്നത്. കാരണം കെയർ വർക്കേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരാണല്ലോ. അവർക്ക് അതിനെ അവരെ കൊണ്ടുവന്ന് എന്റർടൈൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് അവർക്കിവിടെ സാലറിയും കിട്ടും. അപ്പൊ അങ്ങനെ ഒരുപാട് കെയർ വർക്കേഴ്സിനെ ആവശ്യമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ അപ്ലൈ ചെയ്തിട്ട് ഒരു കെയർ വർക്കറുടെ ജോലിയോ അല്ലെങ്കിൽ നേഴ്സിന്റെ ജോലിയോ ഒക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾ കമ്പ്യൂട്ടർ ഗ്രാജുവേറ്റ്സോ പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ഒക്കെ ആണെങ്കിൽ അവർക്ക് വളരെ ഡിമാൻഡ് ഉണ്ട്. ഇനി അവർക്ക് മാത്രമല്ല, ഇവിടെ ഒരുപാട് വർക്ക് ടു റെസിഡൻസ് വിസകളുണ്ട്. ആ വിസകൾ എത്ര ഏതൊക്കെയാണെന്ന് അതിന്റെ ലിസ്റ്റ് ഒക്കെ ഞാനിവിടെ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കമന്റിലൂടെ ഒരാൾ ചോദിക്കുകയുണ്ടായി, ഈ അക്രഡിറ്റഡ് ലിസ്റ്റ് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് എംപ്ലോയേഴ്സിന്റെ. ഇമിഗ്രേഷനിൽ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, അല്ലെങ്കിൽ വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും മതി. അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ് ലിസ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയൊരു ലിസ്റ്റ് വരും. അപ്പൊ അതിൽ ഒരുപാട് എംപ്ലോയേഴ്സിന്റെ പേരുകളുണ്ട്. നിങ്ങളുടെ ഫീൽഡ് ഏതാണോ അത് അങ്ങനെയുള്ള എംപ്ലോയേഴ്സിനെ നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഗൂഗിളിൽ വേക്കൻസീസ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പേരടിച്ചിട്ട് വേക്കൻസീസ് എന്ന് പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ വേക്കൻസി ഒക്കെ കാണാൻ സാധിക്കും. പ്രധാനമായിട്ടും സീക്കും ട്രേഡ്മിയുമാണ് ഇവിടുത്തെ ജോബ് വേക്കൻസീസ് പബ്ലി പബ്ലിഷ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം.
സീക്കിൽ സെർച്ച് ചെയ്താലും അതുപോലെ തന്നെ ട്രേഡ് മീൽ സെർച്ച് ചെയ്താലും ആ എംപ്ലോയേഴ്സിന്റെ ജോബ് വേക്കൻസീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ അപ്ലൈ ചെയ്യാണ്ടിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോഴേ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് തുടങ്ങുക. കാരണം അപ്ലൈ ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ടേ നമുക്കിതിവിടെ അനുവദിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ടൈമുണ്ട്. അപ്പോഴേക്കും നമുക്കിതുപോലുള്ള വിസകളൊക്കെ വീണ്ടും ഓപ്പൺ ചെയ്യുമെന്ന് തന്നെ നമുക്കിവിടെ വിചാരിക്കാം. അതുപോലെ തന്നെ എല്ലാവരും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് വേണം ഏത് വിദേശ രാജ്യത്തേക്ക് വേണമെങ്കിലും പോകാനായിട്ട്. കാരണം നിങ്ങളുടെ ലൈസൻസ് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും അവിടെ ചെന്നാൽ. അപ്പൊ അതിന് ടെസ്റ്റൊക്കെ വളരെ കുറവാണ്. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കണം, അവർക്ക് ലേണേഴ്സ് എഴുതണം. ലേണേഴ്സ് കഴിഞ്ഞിട്ട് ടെസ്റ്റുകളും കൂടുതലായിരിക്കും അതിൽ. മറ്റതിന് നിങ്ങൾക്കിവിടെ ലേണേഴ്സൊക്കെ എഴുതണം, പക്ഷേ സിമ്പിളായിട്ടുള്ള ഒരു ടെസ്റ്റായിരിക്കും ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡ്രൈവിംഗ് പഠിച്ചോളൂ കേട്ടോ. അത് ഇന്ത്യയിലായാലും അല്ലെങ്കിൽ മറ്റേത് രാജ്യത്തായാലും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ പഠിക്കുന്ന ഫീൽഡിൽ ഏതെങ്കിലും ഒരു ജോബ് എക്സ്പീരിയൻസ് നേടുക. പാർട്ട് ടൈം ആയിട്ടൊക്കെ വർക്ക് ചെയ്യുകയോ ആ രീതിയിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് നേടുക. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇവിടെ ജോബിന് ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വർക്കേഴ്സിന്റെ ക്വാളിറ്റി തെളിയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ജോലി കിട്ടാനായിട്ട് ഡബിൾ ചാൻസ് ആണുള്ളത്. അതുപോലെ സിമ്പിൾ കോഴ്സുകൾ പഠിച്ചാൽ തന്നെ നമുക്കിവിടെ ജോലി കിട്ടും. നിങ്ങളിപ്പോൾ ഡിഗ്രിയോ അതുപോലുള്ള പോസ്റ്റ് ഗ്രാജുവേഷനോ ഇതൊക്കെ എടുക്കണമെന്നൊന്നുമില്ല. പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങൾ വെബ് ഡിസൈനിങ് പോലുള്ള കോഴ്സുകളൊക്കെ പഠിച്ച് ഏതെങ്കിലും ഒരു കമ്പനിയിൽ വെബ് ഡിസൈനറായിട്ട് ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ ജോബ് തന്നെ ഇവിടെ കിട്ടും. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് പഠിക്കണമെന്നില്ല, ഒരുപാട് പണം മുടക്കണമെന്നുമില്ല. നിങ്ങൾ ഇത്തരത്തിൽ ഒരു സ്കിൽഡ് വർക്കറായിട്ട് മാറുക. അതാണ് ആ സ്കിൽഡ് വർക്കറാണോ അവർക്ക് ജോലി ഉണ്ടെന്നാണ് ഇത്തരം രാജ്യങ്ങളിലൂടെ പറയുന്നത്. നാട്ടിൽ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ നിങ്ങൾക്കിവിടെ ജോലി കിട്ടുമായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അല്ല അവർ നോക്കുന്നത്, വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ, അയാൾക്ക് ജോലി ചെയ്യാൻ കഴിവുണ്ടോ, അതൊക്കെയാണ്. പിന്നെ ഏതൊരു ജോലി കിട്ടിയാലും അവർക്ക് ട്രെയിനിങ് ആയിരിക്കും ഒരാഴ്ച. നമുക്കറിയാത്ത ജോലിയായിരിക്കും നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, പക്ഷെ അവർക്ക് വൺ ടു വൺ ട്രെയിനിങ് കൊടുക്കും. അതാണ് ന്യൂസിലൻഡിനെയും അതുപോലെ ഇതുപോലുള്ള രാജ്യങ്ങളുടെയൊക്കെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ചെയ്ത് പരിചയമില്ലാത്ത ജോലിയിൽ നമ്മൾ ആ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മളുടെ സ്കിൽ വർക്കൗട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ജോബ്സൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഒട്ടും പേടിക്കേണ്ടതില്ല. അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോഴേ തന്നെ ഇതുപോലുള്ള ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്ത് നോക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് യാതൊരു ചെലവുമില്ലാതെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ സാധിച്ചാലോ?
എപ്പോഴാണ് നമ്മുടെ ഭാഗ്യം തെളിയുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം എല്ലാവരും വളരെ കോൺഫിഡൻസ് ഉള്ളവരായിരിക്കുക. നിങ്ങൾ കോൺഫിഡൻ്റ് ആയി ജോലിക്ക് അപ്ലൈ ചെയ്യുക. കാരണം എനിക്ക് ആ ജോലി കിട്ടും എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുക. അതിനുശേഷവും അതുപോലെ തന്നെ വിചാരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ വിജയം കണ്ടെത്താനായിട്ട് സാധിക്കും. ഇതുപോലെ ജോലിക്ക് വേണ്ടി നോക്കുന്ന എല്ലാവരും ഇപ്പോഴേ തന്നെ വളരെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എല്ലാ നന്മകളും നേരുന്നു. പെട്ടെന്ന് തന്നെ ഒരു ജോലി കിട്ടി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആഗ്രഹിക്കുന്ന രാജ്യത്ത് ഒരു സിറ്റിസണായി അവിടെ ജീവിക്കാനായിട്ട്, അവിടെ സെറ്റിൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നവരെ സി യു, ബൈ.